നേരം ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഒരുപാട് ആളുകളിങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. ആ ചോദ്യങ്ങൾ എഴുതി വെച്ച് അതിൻ്റെ മറുപടി എന്ന വണ്ണമാണ് ഞാനിത് പറയുന്നത്. അതായത് ജീവിതത്തിലൊന്നും ഒരു പുരോഗതിയില്ല, മുമ്പോട്ട് കാര്യങ്ങൾ നടക്കുന്നില്ല, എത്ര തന്നെ ചിന്തിച്ചാലും എത്ര തന്നെ ശ്രദ്ധിച്ചാലും എത്ര അവധാനപൂർവ്വം കരുക്കൾ നീക്കിയാലും കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, പൈസ ഉണ്ടാകുന്നില്ല, കടം കയറി വരുന്നു, ബിസിനസ് പോകുന്നില്ല, പഠിത്തം ശരിയാകുന്നില്ല, അതേപോലെ പ്രൊമോഷൻ ശരിയാകുന്നില്ല, ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ കിട്ടുന്നില്ല, അങ്ങനെ variety of problems, umpteen number of problems face people around. അപ്പോൾ എന്താണ് അതിനൊക്കെയുള്ള മാർഗ്ഗങ്ങളെന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ അതിനകത്ത് രണ്ട് മൂന്ന് കൊച്ചു കുഞ്ഞു മന്ത്രങ്ങളും ആ മന്ത്രങ്ങൾ ചൊല്ലുന്നതോടൊപ്പം തന്നെ നമുക്ക് ധരിക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളും പറഞ്ഞു തരാം. ഒന്നാമത്തത് ഒരു കുഞ്ഞു മന്ത്രം ഞാൻ പറഞ്ഞേക്കാം. അതിൻ്റെ പേര് അത് ഒന്ന് ശ്രദ്ധി ശ്രദ്ധിക്കുക. അംബികാനാദി നിധന അശ്വാരൂഢ അപരാജിത എന്നാണ്. അംബികാനാദി നിധന അശ്വാരൂഢ അപരാജിത എന്ന് പറയുന്നൊരു മന്ത്രം. അത് നിങ്ങൾക്ക് നോട്ട് ബുക്കിൽ നിരന്തരമായിട്ട് എഴുതാം, അല്ലെങ്കിൽ അത് കുറേ എഴുതി അതിനെ ചുരുട്ടി പിന്നെ നമ്മുടെ പേഴ്സിനകത്ത് വയ്ക്കാം. നിരന്തരമായിട്ട് ചൊല്ലിക്കൊണ്ടിരിക്കുക. അംബികാനാദി നിധന അശ്വാരൂഢ അപരാജിത. ഈ മന്ത്രം വളരെ പവർഫുള്ളാണ് നമ്മുടെ ജീവിതത്തിലുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട്. അതായത് it makes things go smooth in any field. ധനപരമായിട്ട്, ആരോഗ്യപരമായിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ തൊഴിൽപരമായിട്ട്, അല്ലെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സമൂഹ ജീവി എന്നുള്ള രീതിയിൽ ബന്ധങ്ങളുടെ കാര്യത്തിൽ, ഇതൊക്കെ തന്നെ എന്തെങ്കിലും if there is any impediment or obstruction in any of the sectors of your life or activities, it this will solve most of the problems very easily. നിരന്തരമായിട്ട് ചൊല്ലിക്കൊണ്ടിരുന്നാൽ മതി. വേറൊരു മന്ത്രം എന്ന് പറയുന്നത് ശ്രീം എന്നാണ്. ശ്രീം, ഷ റ, ശ്രീ, ശ്രീ എന്നൊക്കെ നമ്മൾ എഴുതില്ലേ, ശ്രീം, ശ്രീം എന്ന് പറയുന്ന മന്ത്രം അല്ലൊരു ബീജമന്ത്രമാണ്. അതിനെ ദിവസവും നൂറ്റിയെട്ട് തവണ ജപിക്കുക. അത് പൂജാമുറിയിലെ ഒരു അഞ്ച് തിരിയുള്ള കൊച്ചു വിളക്ക്, അതിൽ നെയ്യൊഴിച്ച് ഈ ശ്രീം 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 എന്ന് പറയുക. അതേപോലെ അത് തന്നെ എത്ര തവണ എഴുതാൻ പറ്റുമോ അത്രത്തോളം തന്നെ എഴുതുകയും ചെയ്യുക. പ്രത്യേകിച്ച് വ്യാഴാഴ്ച വൈകുന്നേരങ്ങളിലും വെള്ളിയാഴ്ച വൈകുന്നേരങ്ങളിലും പൂർണ്ണചന്ദ്രനുള്ള, അതായത് നമ്മുടെ വെളുത്തവാവ് ദിവസങ്ങളിലുമൊക്കെയാണ് ഇത് വളരെ പ്രാധാന്യം. നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ എത്ര വേണമെങ്കിലും ചൊല്ലാം, ആയിരക്കണക്കിന് ചൊല്ലാം ഈ ദിവസങ്ങളിൽ. അതായത് വ്യാഴം വെള്ളി ദിവസങ്ങളിൽ വൈകുന്നേരവും പൂർണ്ണചന്ദ്ര ദിവസങ്ങളിൽ മുഴുവനും ഇത് ചൊല്ലിക്കൊണ്ടിരിക്കാം. ശ്രീം ശ്രീം. അതോടൊപ്പം തന്നെ വിളക്ക്, ഒരു കൊച്ചു നെയ്വിളക്ക് കൊളുത്തി, അഞ്ച് തിരിയിട്ടുള്ള കൊച്ചു നെയ്വിളക്ക് കൊളുത്തി പൂജാമുറി വയ്ക്കുകയും ചെയ്യാം. ഇനി മൂന്നാമതൊരു മന്ത്രം, ഓം ശ്രീം ഓം ഹ്രീം ശ്രീം ഹ്രീം ക്ലീം ശ്രീം ക്ലീം വിത്തേശ്വരായ നമഃ. ആദ്യം നമുക്കത് കാണാതെ പറയാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷെ നമ്മളതിനെ എഴുതി പഠിക്കുക. ഒന്നുകൂടെ പറയാതെ, ഓം ശ്രീം ഓം ഹ്രീം ശ്രീം ഹ്രീം ക്ലീം ശ്രീം ക്ലീം വിത്തേശ്വരായ നമഃ എന്നാണ്. അതൊരു വിത്തേശ്വരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുബേരൻ, അദ്ദേഹത്തിൻ്റെ മന്ത്രമാണത്. ഇത് നിരന്തരമായിട്ട് ചൊല്ലാം. നോട്ട് ബുക്ക് വാങ്ങി not note books after note books എഴുതാം. ഇത് പറയുന്നത് നമ്മുടെ സമ്പ്രദായമല്ല, അതിന് പറയുന്നത് Grabovoi കോഡുകൾ എന്നാണ്. Grabovoi കോഡുകൾ എന്ന് പറഞ്ഞാൽ ചില പ്രത്യേക നമ്പറുകളുണ്ട്. ആ നമ്പറുകൾ നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക. എത്ര തവണ പറയാമോ അത്ര തവണ അത്രത്തോളം പറയുക. ഇപ്പോൾ ഞാൻ ഒരു നമ്പർ ആദ്യം പറയുകയാണ്. അതായത് പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് കാശ് നമുക്ക് കിട്ടിയേക്കും, ചിലപ്പോൾ നല്ല ഭാഗ്യം വന്ന് കയറിയേക്കും, ചിലപ്പോൾ നമുക്ക് ചിട്ടിയോ അതേപോലെ ലോട്ടറിയോ അല്ലെങ്കിൽ അതേപോലെ കാസിനോ വിൻസൊക്കെ ഉണ്ടാവാം. അതേപോലെ തന്നെ പെട്ടെന്ന് ആരെങ്കിലും നമുക്ക് കുറച്ച് പൈസ കൊണ്ടു തരിക. പണ്ട് നമ്മൾ എവിടെയോ വച്ച് കാണാതായ കാശ് ഒരു പതിനായിരം രൂപ എവിടെയോ കൊണ്ട് വെച്ചു, പിന്നെ കണ്ടിട്ടേ ഇല്ല, അഞ്ച് കൊല്ലം കഴിഞ്ഞ് നോക്കുമ്പോൾ കിട്ടുന്നു. പക്ഷേ അത് നിങ്ങളുടെ നോട്ടൊക്കെ മാറിപ്പോയെങ്കിൽ അതുകൊണ്ട് ഗുണമുണ്ടാവില്ല. ഞാൻ പറഞ്ഞത് നോട്ടൊക്കെ മാറുന്ന കാലഘട്ടം, രണ്ട് നോ നോട്ടുകൾ ചിലപ്പോൾ പിൻവലിക്കുന്നതൊക്കെ ഒരു കാലഘട്ടത്തിലുള്ളത് കിട്ടത്തില്ല. അല്ലാതെയൊക്കെ ഉള്ള നമ്മളിപ്പോൾ പണ്ട് എവിടെയെങ്കിലും കൊണ്ട് പാത്ത് വെച്ചിരുന്നതൊക്കെ പിന്നീട് വെളിച്ചത്ത് വരും എന്നർത്ഥം. ഭാര്യയെ കാണാതെയോ ഭർത്താവിനെ കാണാതെയോ മക്കളെ കാണാതെയോ അച്ഛനമ്മമാരിൽ നിന്നൊക്കെ ഒളിച്ച് കുറേ കാശ് എവിടെയെങ്കിലും കൊണ്ട് വെച്ച് അവസാനം നമുക്ക് അമ്പത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ആർക്കും ഓർമ്മയില്ലല്ലോ, മേധാക്ഷയം സംഭവിക്കുമല്ലോ. അപ്പോൾ നമ്മളിത് മറന്നു പോകും. പക്ഷേ ഇത് നമ്മുടെ ഈ Grabovoi കോഡുകൾ ചൊല്ലിക്കഴിയുമ്പോൾ കാശ് പെട്ടെന്ന് കിട്ടും എന്നർത്ഥം. റാൻഡമായിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്ന് നമുക്ക് കാശ് കിട്ടും. റാൻഡം ഗിഫ്റ്റ്സ് എന്നൊക്കെ പറയും. പെട്ടെന്ന് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ അവിടുന്ന് ഇവിടുന്നൊക്കെ ചില സമ്മാനങ്ങളും പാരിതോഷികങ്ങളൊക്കെ നമുക്ക് കിട്ടും. ആ നമ്പറെന്ന് പറയുന്നത് ഈ Grabovoi code അനുസരിച്ച് ആ നമ്പർ നിങ്ങൾ കുറിച്ച് വയ്ക്കുക. അഞ്ഞൂറ്റി ഇരുപത് എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് എട്ട് അഞ്ച് രണ്ട് പൂജ്യം ഏഴ് നാല് ഒന്ന് എട്ടെന്നാണ് ആ നമ്പർ. നമ്മൾ പറയുന്നതും അങ്ങനെ തന്നെ വേണം പറയാൻ. Five two zero seven four one eight എന്ന് വേണം ആ നമ്പറുകൾ ഉച്ചരിക്കാൻ. ഇത് നമ്മൾ സ്പീഡിൽ പറയും. Five two zero seven four one eight, five two zero seven four one eight, five two zero seven four one eight അതിദ്രുതഗതിയിൽ പറയുന്നൊരു സ്റ്റേജ് ഉണ്ടാവും. അത് എത്ര തവണ പറഞ്ഞാലും നല്ലതാണ്. ഇടത് കൈത്തണ്ടയിൽ പച്ചമഷി കൊണ്ട് ഇത് എഴുതി വയ്ക്കുന്നത് നല്ലത് തന്നെയാണ്. ചിലരത് ബ്രേസ്ലെറ്റ് പോലെ ഉണ്ടാക്കി കെട്ടി വയ്ക്കാറുണ്ട് ചിലർ. അടുത്തതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കാശല്ല, അടുത്ത ഒരു മൂന്ന് കൊല്ലത്തിനുള്ളിൽ നമുക്ക് നല്ലൊരു ബിസിനസ്സൊക്കെ തുടങ്ങി ഇക്കണോമിക് ആക്ടിവിറ്റിയൊക്കെ തുടങ്ങി നമുക്ക് നന്നായിട്ട് വരണം എന്നാണ് എങ്കിൽ, ഇൻകം ആണെങ്കിലും ബിസിനസ് പിന്നെ തുടങ്ങണമെങ്കിലുമൊക്കെ നല്ലത് nine two one three one four zero, nine two one three one four zero. ഇനി നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന സ്വപ്നത്തിൽ കാണുന്ന ജോബ്, അല്ലെങ്കിൽ പുതിയൊരു കോൺട്രാക്റ്റ്, അല്ലെങ്കിൽ പുതിയ കോണ്ടാക്റ്റുകൾ അതിന് വേണ്ടിയിട്ടുള്ളത്, അല്ലെങ്കിൽ കണക്ഷൻസ് വേണം. Four nine three one five one eight six four one four nine one. ഇത് നിങ്ങളുടെ കയ്യിൽ കാണും, അത് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നാൽ മതി. അതേപോലെ തന്നെ പെട്ടെന്ന് സ്റ്റോക്ക് മാർക്കറ്റ്, ഇപ്പോൾ നമ്മൾ ഒരു പിന്നെ എന്താ പറയുന്നത്, നമ്മൾ ചില ഷെയർ എടുക്കും, സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യും, പെട്ടെന്ന് റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ് ചെയ്യും. അതൊക്കെ വരാനും നന്നാവാനും വേണ്ടിയിട്ട് eight seven four six seven eight nine four എന്ന് പറയുന്ന ഒരു നമ്പറുണ്ട്, ആ കോ ആ കോഡ് അത് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നർത്ഥം. പിന്നെ ഇതിനെല്ലാം പിന്നെ മേമ്പൊടിയായിട്ട് ചില കൊച്ചു കുഞ്ഞു മന്ത്രങ്ങൾ കൂടി ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ ഓം പരമാത്മനേ നമഃ, ഓം പരമാത്മനേ നമഃ എന്ന് ചൊല്ലിക്കൊണ്ടിരുന്നാൽ ബിസിനസ്സിനും ജോലിക്കും ഉയർച്ചയ്ക്കുമൊക്കെ വളരെ വിശേഷമാണ്. അതേപോലെ തന്നെ രണ്ടാമതൊരു മന്ത്രം കൂടെ പറഞ്ഞു തരാം. വല്ലഭം ഗജാനനം ഏകദന്തം. അമ്പത്തൊന്ന് തവണ ദിവസവും ചൊല്ലുക, അല്ലെങ്കിൽ പേപ്പർ എടുത്ത് എഴുതുക. വല്ലഭം ഗജാനനം ഏകദന്തം. ഇനി ലോങ് ടേം പ്രോഫിറ്റാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ദീർഘകാലത്തെ ശ്രമഫലമായിട്ട് പിൽക്കാലത്ത് നമുക്ക് ധനമുണ്ടാകണം എന്നുള്ള അതിനു വേണ്ടിയിട്ടുള്ള പ്ലാൻഡായിട്ടുള്ള എഫർട്ടാണെങ്കിൽ അതിനെ ഓം വഷട്കാരായ നമഃ, ഓം വഷട്കാരായ നമഃ, ഓം വഷട്കാരായ നമഃ എന്നിങ്ങനെ ജപിച്ചുകൊണ്ടിരുന്നാൽ മതി. ഇത് ജപിക്കാനുള്ള സന്മനസ്സും ക്ഷമയും സഹനശക്തിയുമൊക്കെ ഉണ്ടെങ്കിൽ വളരെ ഭംഗിയായിട്ട് നമ്മുടെ ഈ റിസോഴ്സസ് മെച്ചപ്പെടുത്താനും അതേപോലെ നമ്മുടെ ഫോർച്യൂൺസ് അഥവാ സൗഭാഗ്യം മെച്ചപ്പെടുത്താനുമൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സാധിക്കും എന്നുള്ളതിന് സംശയമില്ല. എല്ലാവർക്കും നമസ്കാരം. വേറൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം.